ഈ ചർച്ചയുടെ ഒന്നാം ചോദ്യത്തിന് ഉത്തരമായി അങ്ങ് പറഞ്ഞത് എനിക്ക് ചിലത് പറയാനുണ്ട് എന്നാണ്.
രാഷ്ട്രീയ കൊലപാതകങ്ങൾ അപൂർവമായി മാത്രമാണ് കേരളത്തിൽ നടക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ പോലും അത്തരം കൊലപാതകങ്ങളില്ല.
അതായത് ആരൊക്കെയോ ചേർന്ന് ഒരു സ്ത്രീയെ കൂട്ടി നടത്തിയ ഒരു തട്ടിപ്പായിരുന്നു സോളാർ കേസ് എന്നങ്ങ് പറഞ്ഞു. അതിൻ്റെ സോളാർ കേസിൻ്റെ മെറിറ്റിലേക്കല്ല ഞാൻ വരുന്നത്. അങ്ങനെ ഒരു രാഷ്ട്രീയ ചതി, അതിന് നേതൃത്വം കൊടുത്തതാര്? അങ്ങേക്കറിയാവുന്നത്, പറയാൻ കഴിയുന്നത്?
ബഹുമാനപ്പെട്ട ശ്രീ പത്മനാഭൻജി അത് പറഞ്ഞു. ഈ സോളാർ കേസ് എന്ന് പറയുന്നത് ഒരു തട്ടിപ്പ് കേസായിരുന്നു.
അല്ല, ഞാൻ ഈ ഞാൻ ഉദ്ദേശിച്ച സാമ്പത്തിക തട്ടിപ്പ് അത് മാറ്റി നിർത്തൂ.
നിരവ അല്ല, ഞാനതിലേക്ക് വരികയാണ്
അതിന് മറ്റു ഒരു മരു ഒരു മറുവശമുണ്ടല്ലോ, രാഷ്ട്രീയമായൊരു തട്ടിപ്പ്. അതായത് ഉമ്മൻചാണ്ടിയെ വിരൽ ചൂണ്ടി മുൾമുനയിൽ നിർത്തിയ ഒരു രാഷ്ട്രീയ തട്ടിപ്പ്.
ഞാൻ അതിലേക്ക് വരികയാണ് ആ തട്ടിപ്പ് കേസ്
അത് തട്ടിപ്പ് തന്നെയാണെന്ന് അങ്ങ് ആദ്യം സമ്മതിച്ചു. അതിന് പിന്നിൽ ആരായിരുന്നു?
ഞാനതിലേക്ക് ഞാൻ അതിലേക്ക് വരികയാണ്. അപ്പൊ ആ തട്ടിപ്പ് കേസിൽ കുറെ അധികം പേർക്ക് സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടുണ്ട്. അതാണ് ഇപ്പോൾ കോടതിയിൽ നടക്കുന്ന കേസുകളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്തെ രാഷ്ട്രീയ വശം എന്ന് പറയുന്നത്, ഞാൻ അതിന് ഉദാഹരണമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ സ്വർണ്ണ കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ അദ്ദേഹം തന്നെയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത്. പല ആരോപണങ്ങളും വന്നിട്ടുണ്ട്. അത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അതിന്റെ പരിപൂർണ മറ്റുള്ള യാഥാർത്ഥ്യം കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് ശേഷം പറ്റൂ. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഇപ്പോൾ ബി ജെ പി നിൽക്കുന്ന അബ്ദുള്ള കുട്ടി, അദ്ദേഹത്തിനെതിരെ ഒരു ലൈംഗിക ആരോപണങ്ങളുണ്ടായിരുന്നു. ഈ ലൈംഗിക ആരോപണങ്ങളെല്ലാം തന്നെ തെറ്റാണെന്ന് ഇപ്പോഴുള്ള സി ബി ഐ തന്നെ അതിനകത്ത് അന്വേഷണത്തിൽ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, രാഷ്ട്രീയപരമായിട്ട് ഒരുപക്ഷെ വേണമെന്നുണ്ടെങ്കിൽ സി ബി ഐക്ക് രാഷ്ട്രീയപരമായിട്ട് കേസെടുക്കാമായിരുന്നു ഉമ്മൻചാണ്ടിക്കെതിരെ, കേസ് ദേശീയമല്ല. പക്ഷെ അത് ചെയ്തില്ല. അങ്ങനെ ആരോപണങ്ങൾ തെറ്റാണെന്ന് തോന്നുന്നു. അപ്പൊ ആരൊക്കെ ഇതിന്റെ പിന്നിൽ? ഇതിനകത്ത് ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിനെ രാഷ്ട്രീയ പ്രേരിതമാക്കാൻ പലരും ശ്രമിക്കാറുണ്ട്. അതിനെന്തായാലും ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരല്ല, ഇടതുപക്ഷത്തിനെതിരെ എന്തായാലും എൽ ഡി എഫിന്റെ നേതാക്കന്മാർക്കെതിരെ എൽ ഡി എഫിന്റെ ആരും കൃത്രിമമായിട്ട് അങ്ങനെ ആരോപണം ഉന്നയിക്കുകയോ
പക്ഷെ അത്തരം രാഷ്ട്രീയ ചതികൾക്ക് തുടക്കമിട്ടത് എൽ ഡി എഫ് തന്നെയാണ്. സംശയം എന്താണ് അക്കാര്യത്തിൽ? അങ്ങയുടെ ആ സമ്മതം കൂടിയായപ്പോൾ
ഇല്ല. അതിനകത്ത് അല്ല അല്ലല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ, എൽ ഡി എഫിനകത്ത് ഇപ്പൊ നേരത്തെ ചർച്ചയിൽ പറഞ്ഞ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. എൽ ഡി എഫ് നടത്തിയ ഏറ്റവും ശക്തമായ ഒരു സമരമായിരുന്നു അത്. പിന്നെ എൽ ഡി എഫ് ധാരണയാകാതെ സി പി എം മാത്രമായിട്ട് ഒരു തീരുമാനമെടുത്ത് സോളാർ സമരം പിൻവലിക്കായിരുന്നില്ല. എ കെ ജി സെന്ററിൽ പ്രേമചന്ദ്രൻ ഉൾപ്പെടെയുള്ളവര്, പ്രേമചന്ദ്രന്റെ അറിയിപ്പ് കിട്ടിയെങ്കിലും അവിടെ പ്രേമചന്ദ്രനെ വിളിച്ച് തോമസ് ഐസക്കിനെയൊക്കെ വിളിച്ച് വളരെ വ്യക്തമായിട്ട് പിന്നീട് കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായി. ആദ്യം സി പി എമ്മിന്റെ സി പി ഐയുടെ നേതാക്കന്മാർ സംസാരിച്ചു. ആ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് സമരം പിൻവലിച്ചത്. അല്ല, സി പി എം ഏകപക്ഷീയമായിട്ട് സമരം പിൻവലിക്കുകയും സി പി എം അതിനകത്ത് അതിലൂടെ അല്ല. തീർച്ചയായിട്ടും ഒരു കാര്യം പത്മനാഭൻജി പറഞ്ഞത് ശരിയാണ്, രാഷ്ട്രീയ
അല്ല, സി പി എമ്മിന്റെ സംഘടനാ സംവിധാനം വെച്ച് അതൊക്കെ തോമസ് ഐസക് അറിയണം.
അല്ല ഞാൻ പറഞ്ഞോട്ടെ, അതായത് രാജി പറഞ്ഞ കറക്റ്റാണ്. സി പി എം നടത്തിയ ആ സമരം ഇടതുപക്ഷത്തിനും കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുന്നേറ്റമുണ്ടായ രണ്ടായിരത്തി പതിനാല് തുടർഭരണമൊക്കെ വന്നതും അതിനുശേഷമുണ്ടായ മുന്നോക്കാര്യങ്ങൾക്കൊക്കെ അടിസ്ഥാനപരമായ ഒരു സമരമായിരുന്നു. തീർച്ചയായിട്ടും സമരമാർഗങ്ങളിലൂടെയാണ് ഇപ്പോഴും പ്രതിപക്ഷം ശക്തമായ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് സേനാപതി കോടിയോട് പറയാനുള്ളത്. ആ സമരങ്ങൾ ചെയ്യാൻ കോൺഗ്രസ് ഒരിക്കലും തയ്യാറില്ല. അവരെപ്പോഴും വൈറ്റ് കോളർ ജോബുകാരാണ്. അപ്പൊ ശക്തമായ സമരങ്ങളിലൂടെയാണ് ജനങ്ങളെ അണിനിരത്തി ജനങ്ങൾക്ക് നമ്മൾ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. ആ സമരം തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൽ രണ്ടായിരത്തി പതിനാല് മുതൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വിജയമുണ്ടാകാൻ സാധിച്ചിട്ടുണ്ട്. അതിന് തർക്കമൊന്നും ഇല്ലെന്ന് ഞങ്ങൾ പറയുന്നില്ല. അപ്പോൾ ജനകീയ പ്രശ്നങ്ങളായാലും ഏത് സമരങ്ങളായാലും അത് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. കോടതിയിൽ നിന്ന് നീതി ലഭിച്ചുവെന്ന് ആർ എം പിയുടെ നേതാവ് പറഞ്ഞു. കോടതിക്ക് ഒരിക്കലും ഒരു പത്രവാർത്ത കണ്ടുകൊണ്ട് ഒരു പ്രതിയെ ശിക്ഷിക്കാൻ പറ്റില്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അഭിഭാഷകരാണ്. കോടതി ഒരു പ്രതി ഒരു ഏറ്റവും കുറഞ്ഞ കേസിൽ പോലും ശിക്ഷിക്കണമെന്നുണ്ടെങ്കിൽ കുറ്റപത്രം ആ രീതിയിൽ കൊടുക്കുകയും ആ കുറ്റപത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ പ്രോസിക്യൂഷൻ വ്യക്തമായിട്ട് എവിഡൻസ് അഡ്യൂസ് ചെയ്യുകയും ഒക്കെ ചെയ്തെങ്കിൽ അതുപോലെ തന്നെ കോടതിയുടെ മുമ്പിൽ അത് കൺവിൻസ് ചെയ്യണം. എങ്കിൽ മാത്രമേ കോടതി ശിക്ഷിക്കൂ. വെറുതെ ഒരു കുറ്റപത്രം കൊണ്ട് അങ്ങോട്ട് കൊടുത്താൽ ഇവിടെ പല കേസുകളും നമുക്കറിയാം, കോടതിയിൽ വന്നുപിടിക്കുന്ന വക്കീലന്മാരാണ്. സാക്ഷികളെ രണ്ട് ചോദ്യം ചോദിക്കുമ്പോഴേ കേസ് തീർന്നു. കാര്യം ആ കുറ്റപത്രം അത്രയ്ക്ക് വീക്കായിരിക്കും.